Syria Lebanon അതിർത്തിയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ രണ്ട് hezbollah തീവ്രവാദികൾ കൊല്ലപ്പെട്ടു. ഇവർ സഞ്ചരിച്ചിരുന്ന ട്രക്കിന് നേർക്കാണ് ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയത്. ഇവരുടെ പേരുവിവരങ്ങളും മറ്റ് വിശദാംശങ്ങളുമൊക്കെ തന്നെ hezbollah നേതാക്കൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതോടെ ഒക്ടോബർ ഏഴിന് ശേഷം ഗാസയിൽ കൊല്ലപ്പെടുന്ന hezbollah തീവ്രവാദികളുടെ എണ്ണം ഇരുന്നൂറ്റി പതിനാലായി ഉയർന്നു. ഇതിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് hezbollah തീവ്രവാദികൾ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ ഇസ്രായേലിലേക്ക് അവർ നിരന്തരമായി റോക്കറ്റ് വർഷം തന്നെ നടത്തി. പക്ഷേ യാതൊരു തരത്തിലുള്ള ആളപായവും ഇവിടെ ഉണ്ടായിട്ടില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അയൺ ഡോം സംവിധാനം ഉൾപ്പെടെയുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇവരുടെ റോക്കറ്റുകൾക്ക് ഒരിക്കലും ഇപ്പോൾ ഇസ്രായേൽ അതിർത്തി കടന്ന് അവരുടെ ജനവാസ മേഖലയിലേക്ക് എത്തുക അസാധ്യമായ ഒരു കാര്യമാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങി മാസങ്ങൾ ഇത്രയും കഴിഞ്ഞിട്ടും ഇപ്പോഴും hezbollah തീവ്രവാദികളും ഹൂതി വിമതരുമൊക്കെ തന്നെ ഇസ്രായേലിന് നേർക്ക് നടത്തുന്ന ആക്രമണങ്ങളെ ശക്തമായ രീതിയിൽ തന്നെ തിരിച്ചടിക്കാനാണ് ഇസ്രായേലിൻ്റെ നീക്കം. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇസ്രായേൽ വ്യോമസേന ഈ hezbollah തീവ്രവാദികൾ സഞ്ചരിച്ചിരുന്ന ട്രക്കിന് നേർക്ക് ആക്രമണം നടത്തിയത്. നിരവധി പേർ കൊല്ലപ്പെട്ടു എന്ന് സംശയമുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഇനിയും സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. ഇവരുടെ വാഹന വ്യൂഹത്തിന് നേരെയാണ് ആക്രമണം നടന്നത് എന്നും സൂചനയുണ്ട്. ഹുസൈൻ അൽ ദിറാനി, അഹമ്മദ് അൽ അൽഫി എന്നിവരാണ് കൊല്ലപ്പെട്ട hezbollah തീവ്രവാദി നേതാക്കൾ. ഇറാൻ്റെ സഹായത്തോടു കൂടിയാണ് hezbollah തീവ്രവാദികൾ പ്രവർത്തനം നടത്തുന്നത് എന്ന് എല്ലാ രാജ്യങ്ങൾക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ മറ്റ് രാജ്യങ്ങളിലേക്ക്, അതായത് ലെബനനിലേക്കും സിറിയയിലുമൊക്കെ തന്നെ കടന്നു കയറി hezbollah തീവ്രവാദികൾക്ക് നേർക്ക് ആക്രമണം നടത്തുന്നത്. ഹൂതി വിമതരെ നേരിടുന്ന കാര്യത്തിൽ ഇപ്പോൾ അമേരിക്കയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ചെങ്കടലിൽ ഹൂതി വിമതർക്ക് നേരെ അതിശക്തമായ ആക്രമണമാണ് അമേരിക്ക ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ അതുവഴി കടന്നു പോകുന്ന ചരക്ക് കപ്പലുകളെ ആക്രമിക്കാനുള്ള ഹൂതി വിമതരുടെ എല്ലാ ശ്രമങ്ങളും ഇപ്പോൾ തകർന്നിരിക്കുകയാണ്. കാരണം അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ ആ മേഖലയിലാകെ റോന്ത് ചുറ്റുന്നത് കാരണം അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് സംബന്ധിച്ച സന്ദേശങ്ങൾ ലഭിക്കുകയും ഹൂതി വിമതർക്ക് നേരെ ശക്തമായ ആക്രമണം നടത്താനും അവർക്ക് അമേരിക്കൻ സൈന്യത്തിന് കഴിയുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ ഹൂതി വിമതരും കുറച്ച് ദിവസങ്ങളായി അവരുടെ ആക്രമണത്തിൻ്റെ ശക്തി കുറച്ചിരിക്കുകയാണ്.